ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ചെടികൾ ഒരു ലോഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈഗർ ജമന്തിയുടെ പിങ്കും അതുപോലെ നമുക്ക് ഇതിൻ്റെ യെല്ലോയും തീർന്നു പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും നമുക്ക് പുതിയ ലോഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗ്രീൻ ജമന്തിയും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപ മുതലാണ് ഈ ചെടികൾക്കൊക്കെ വില. കൂടിയ ചെടികളും കുറഞ്ഞ ചെടികളും എല്ലാം ഉണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി വാങ്ങുക. കാരണം നമ്മൾ ചെടികൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമായിരിക്കും. ചെടികൾ കൊറിയർ വഴി അയക്കുമ്പോൾ കൊറിയറിൽ എത്തിക്കഴിഞ്ഞ് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ എടുത്ത് ചെടികൾ പോയി വാങ്ങണം. അല്ലാതെ ചെടികൾ വാങ്ങാതെ തിരിച്ച് വിട്ടാൽ നമ്മളത് ഉത്തരവാദിത്തം ഇല്ല. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയ ജമന്തി അല്ലെങ്കിൽ ഗ്രീൻ ജമന്തി എന്ന് പറയും. ഇതുപോലെ ഫ്ലവറുകൾ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ജമന്തിയുടെ ഒരു തൈക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ ഇത് ടൈഗർ ജമന്തി പിങ്ക് ആണ്. ഇതിനും ഒരു ഷൂട്ടുള്ള ഒരു തൈക്ക് ഇരുപത്തിയഞ്ച് രൂപ. അതുപോലെ ടൈഗർ ജമന്തിയുടെ ഡ്രാഗൺ ജമന്തി എന്ന് പറയും. ഈ യെല്ലോയിലും മെറൂൺ കളർ വന്നത്, ഇതിനും ഇരുപത്തഞ്ച് രൂപയാണ്. ഇതെല്ലാം നമുക്ക് തീർന്നു പോയിട്ട് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം ഈ മൂന്ന് കളറ് വെറൈറ്റിയാണ്, എപ്പോഴും കിട്ടുന്നതല്ല. ഒരു പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപ. നമ്മൾ ഇനി കോംബോ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നാല് കളറ് നൂറ് രൂപയ്ക്കാണ് നമ്മളൊരു കോംബോ കൊടുക്കുന്നത്. അപ്പോൾ കോംബോയിൽ ഇത്രയും പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് കളറുകൾ ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും നാല് കളറാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് കോംബോ ആഡ് ചെയ്തേക്കുന്നത്. കാരണം കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഏതെങ്കിലും നാല് കളറാണ്, അത് പ്രത്യേകം പറയുവാണ് ഇത്രയും കളറുള്ളത്. പിന്നെ നമുക്ക് ജമന്തി മൊത്തത്തിൽ ഏഴ് കളറാണുള്ളത്. ടൈഗറും ഗ്രീനും പിന്നെ എല്ലാം കൂടെ ചേർത്തിട്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ദാണ്ടെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. പല പ്ലാന്റിനും വലിപ്പം കൂടുതലും വലിപ്പം ചെറുപ്പവും വരും. നമ്മൾ ദാണ്ടെ ഇതുപോലെയാണ് പാക്ക് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് D T D C home delivery ഉണ്ടോ എന്ന്. ഡി ടി ഡി സിക്ക് ഹോം ഡെലിവറി ഇല്ല. നിങ്ങളുടെ അവിടുത്തെ ഡി ടി ഡി സി എങ്ങനെയാണോ സർവീസ് ഉള്ളതെന്ന് വെച്ചാൽ അതുപോലെ കിട്ടത്തുള്ളൂ. നമ്മൾ ഹോം ഡെലിവറി പറഞ്ഞാൽ പോലും അവർ ചെയ്തു തരത്തില്ല. അതുകൊണ്ട് അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മളയക്കും. പോസ്റ്റ് ചാർജ് കൂടുതലാണ്. പോസ്റ്റ്മാൻ അത് വീട്ടിൽ കൊണ്ടുതരും. അടുത്ത നമുക്ക് ഹോയയുടെയാണ്. ഇത് ഡ്രാഗൺ ഹോയാണ്. ഇതിൻ്റെ അഞ്ച് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാണ് അഞ്ച് കളർ. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ചെയ്തിടാം. ജിഫിയിലെ ഇതേപോലത്തെ പല പ്ലാന്റിനും പല ഫ്ലവർ വരുന്നതിനും പല വലിപ്പമാണ്. ഇനി ഇത് നിങ്ങൾ കണ്ടിട്ട് അയ്യോ ചെറുതാന്ന് പറയൽ, ചിലത് വലുതും ചിലത് ചെറുതുമുണ്ട്. അപ്പോൾ അഞ്ച് കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ അഞ്ച് കളറ് ഒരു കോംബോയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ യെല്ലോ, ഈ കളർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു കേളിയാണ്. അപ്പോൾ കേളിയിൽ വരുന്ന കളറുകളും ഇതിൻ്റെ ലീഫിലുമൊക്കെ വ്യത്യാസമുണ്ട്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ചെറുതിലേ പൂക്കും കണ്ടോ. ഇത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. പൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് വരും. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് റെഡ്, ഓറഞ്ച് ലീഫ് വ്യത്യാസം കണ്ടോ, പിങ്ക്, വൈറ്റ്, അങ്ങനെ ഡ്രാഗൺ ലിപ്സ്റ്റിക്ക് എല്ലാ കളറും കൂടെ ചേർത്ത് അഞ്ച് കളറ് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റിന് പല കളറിന് പല ലീഫ് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പ്രത്യേകം ഇത് കണ്ടാൽ അറിയാൻ പറ്റും. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്. പിന്നെ നമുക്ക് വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. നമുക്കിതിൽ കോളുകളില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതും ഒരു വെറൈറ്റി ചെടിയാണ്, വാട്ടർ ജാസ്മിൻ എന്ന് പറയും. ഇങ്ങനെ കൊല കൊലയായിട്ട് നിറച്ച് പൂക്കൾ വരും. പൂക്കളുടെ ആ മൊട്ടുകൾ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഒരു മുല്ലപ്പൊട്ട് പോലെയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ് രൂപയാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് വളർത്തും.
ഇത് ചെറുതിലേ പൂക്കും.
അടുത്ത നമുക്ക് പിങ്ക് ജാസ്മിനാണ്. ഇതിൻ്റെ മൊട്ടുകളാണ് ഏറ്റവും നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ വീഡിയോ ഇട്ട് നമുക്ക് ഒത്തിരി ചെടികൾ പോയിട്ടുണ്ട്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ്.
നമുക്കിപ്പം ഇച്ചിരി ഫ്രൂട്ട്സ് പ്ലാന്റും കൂടെ ഉണ്ട്, ആവക്കാഡോയുടെ പ്ലാന്റും ഉണ്ട്, പിന്നെ സ്ട്രോബെറി പേരയുണ്ട്. ഇത് സ്ട്രോബെറി പേരയാണ്. അപ്പം ഇതിനൊരു പുളിയും മധുരവും എല്ലാം കൂടെ മിക്സ് കലർന്നിട്ടുള്ളതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്ത നമുക്ക് അവക്കാഡോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നാടനും ഉണ്ട്, നമുക്ക് പിന്നെ ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഉണ്ട്. അപ്പോൾ ഇത് നാടൻ തൈകളാണ്. നാടൻ തൈകൾക്ക് റേറ്റ് കുറവാണ്, നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് ഗ്രാഫ്റ്റഡ് ഉണ്ട്. ഗ്രാഫ്റ്റഡ് കണ്ടാൽ അറിയാമല്ലോ, കണ്ടോ, ഇതുപോലത്തെ ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇതാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്.
ഇത് അടുത്തത് വെറൈറ്റി ഒരു ganapathi naranga യാണ് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ നാരങ്ങ ഇരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പം ഇത് പച്ച ആയിട്ട് കഴിഞ്ഞിട്ട് പഴുത്ത് കഴിഞ്ഞ് നമുക്ക് അച്ചാറും ഒക്കെ ഇടാനും കറികൾ വയ്ക്കാനും നല്ലതാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ്.
ഇത് ഒരു വെറൈറ്റി ചെടിയാണ്. ഗോൾഡൻ ലൈസീമിയ എന്നാണ് പറയുന്നത്. നല്ല ഗോൾഡൻ കളർ യെല്ലോയാണ്, ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ തണ്ടുകൾക്കൊന്നും അധികം കട്ടിയില്ല. അപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്.
ഇത് പടർത്തുന്ന ചെടിയല്ല, ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഗോൾഡൻ യെല്ലോയ്ക്കകത്ത് സെൻട്രലിലൊരു മെറൂൺ കളർ വരും. ചെറുതിലേ ആണ് ഇത് പൂക്കുന്നത്. നമുക്ക് ഇതിന് റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഇത് പെട്ടെന്നൊന്നും കിട്ടത്തില്ല. ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം ചെറിയ ചില തൈകളിലും പൂത്തിട്ടുണ്ട്. ഇതിന് അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നീട് നമുക്കിതിൻ്റെ തണ്ടുകൾ മുറിച്ച് തൈകളാക്കി എടുക്കാം. നമ്മളിങ്ങനെ ഇത് നിരത്തി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഷെയ്ഡിൽ നമുക്കിത് വളർത്തിയാൽ മതി. കൂഫിയ പ്ലാന്റിൻ്റെ നമുക്ക് യെല്ലോ വന്നിട്ടുണ്ട്. ഇതുവരെയും നമുക്കിത് വന്നിട്ടില്ല. ഇതിന് അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ്. രംഗോൺ ക്രീപ്പറിൻ്റെ നമുക്ക് ഹൈബ്രിഡിൻ്റെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഡബിൾ പെറ്റൽസ് ആണ് കേട്ടോ. നമുക്കിത് കണക്ക് ഒരു ചെടിയിൽ ഇതുപോലെ ഒരു മൂന്ന് കളറ് പോലെ ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് പ്ലാന്റ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റ് സൈസ്. കണ്ട് ഇതാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് പോകുന്ന ചെടിയാണിത്. നമുക്ക് കമേലിയ ചെടിയുടെ ചെറിയ പ്ലാന്റുകളും ഉണ്ട്, വലിയ പ്ലാന്റുകളും ഉണ്ട്. ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ്. നമുക്കിത് പത്ത് കളറോളം ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് വലിയ പ്ലാന്റ് വേണ്ടാത്തവർക്ക് ചെറിയ പ്ലാന്റ് ഉണ്ട്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് അത്. ഇതിന് അഞ്ച് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് കളറിന് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ പൂക്കളൊക്കെ പൊഴിഞ്ഞത് കാരണം ലീഫിൻ്റെ വ്യത്യാസം അനുസരിച്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് കമേലിയ ഉണ്ട്, റോസാപ്പൂ പോലിരിക്കുന്നത്. ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ സ്ലോ ഗ്രോത്താണ് കേട്ടോ. ഫാസ്റ്റായിട്ട് കിളിക്കുന്ന ഒരു ചെടിയല്ല. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറും നമ്മൾ കൊടുക്കുന്നുണ്ട്. അഞ്ച് കളറ് കോംബോയും അതുപോലെ തന്നെ മൂന്ന് കളറ് കോംബോയും. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ കൊടുക്കുന്ന കളറുകളെന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഈ കാണുന്ന ഇവിടം തൊട്ട് കാണുന്ന അഞ്ച് കളറുകളാണ്. അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും മൂന്ന് കളറിൻ്റെ കോംബോ ആണ്. മൂന്ന് കളറിൻ്റെ കോംബോയ്ക്ക് നാനൂറ്റി മുപ്പത് രൂപ, അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് എഴുന്നൂറ്റി മുപ്പത് രൂപയുമാണ്. പിന്നെ നമുക്ക് ചെടികളുടെ വെയിറ്റ് അനുസരിച്ച് ഇതിൻ്റെ എല്ലാ ചെടികളുടെയും കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. പിന്നെ ഇത്രയും ചെടികൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞ് വാങ്ങാം. നമ്മൾ ഇതുപോലെയാണ് ചെവിട് പാക്ക് ചെയ്ത് അയക്കുന്നത്.
ആ
നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ
പല പ്ലാന്റിനും പല ഫ്ലവർ വരുന്നതിനും പല വലിപ്പമാണുള്ളത്.
ആ
അപ്പം വലിപ്പച്ചെറുപ്പം ഇതിൽ നോക്കാൻ നമുക്ക് പറ്റില്ല കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസുകൾ.
ആ നീ പ്ര
ഇനി നമുക്ക് ബുഹീനിയ പ്ലാന്റിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. നമുക്കിതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്.
ആ ആ
കണ്ടല്ലോ പ്ലാന്റ് സൈസ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്.
ആ.
അപ്പം ബുഹീനിയ നല്ല കെയറോടുകൂടി വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. പൂത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതുപോലെയാണ് പൂക്കുന്നതിനകത്തൊരു റെഡും ഓറഞ്ചും എല്ലാം എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് നമുക്ക് ബുഹീനിയ ഇങ്ങനെ വരുന്നത്.
ഇനി ബോർഡർ സെറ്റ് ചെയ്യാനും നമുക്ക് ഒരു ലാവണ്ടർ ഫ്ലവർ പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ഇത് തന്നെ അടുപ്പിച്ച് വെച്ചപ്പം തന്നെ കണ്ടില്ലേ, എല്ലാം കൂടെ നിറഞ്ഞ് പൂത്ത് നിന്നപ്പം നല്ല രസമുള്ളത്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് പവിഴമല്ലി അല്ലെങ്കിൽ രാത്രിമുല്ല എന്ന് പറയും. അപ്പോൾ ഇത് നമുക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളുണ്ട്, അറുപത്തി അഞ്ച് രൂപയാണ്. അപ്പം കുറച്ച് പ്ലാന്റേ ഉള്ളൂ. നമ്മൾ കുറച്ച് പ്ലാന്റുകളൊക്കെ ഇപ്പം രാവിലെ നേഴ്സറിയിൽ നിന്ന് എല്ലാവരും എടുത്തുകൊണ്ട് പോയി. ഇനി നമുക്ക് പേളുകളോട് കൂടി വരുന്ന സ്യൂഡോ റിപ്സാലി പ്ലാന്റാണ്. ഒരു കാറ്റസ് വർഗത്തിലാണ്, ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് ഈ പേളുകളാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ഇത് നിറയെ ഇതുപോലെ മുത്തുകൾ വരും, മാസങ്ങളോളം ഇതിൻ്റെ മുത്തുകൾ നിൽക്കും. ഇതിന് എൺപത് രൂപയാണ്. ചെറിയ തൈകളാണ്, ജിഫിയിലെയാണ്. അപ്പം നമുക്കിത് വലുതയക്കാൻ പറ്റില്ല, ഇതിൻ്റെ ഈ തണ്ടുകൾ ഒടിഞ്ഞു പോവും. ഇന്നത്തെ നമ്മുടെ പ്ലാന്റുകളൊക്കെ ഇത്രയേ ഉള്ളൂ. നമുക്കിതിലേതെങ്കിലും പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പ് മെസ്സേജ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. നമുക്ക് കോളുകളില്ല, പ്രത്യേകം പറയുവാണേ. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.